Vachanam Thiruvachanam.
ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഈ വചന ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം നമ്മളിലേക്ക് നിറയുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ജെറമിയ 5:14, എൻ്റെ വചനം നിൻ്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. അപ്പസ്തോല പ്രവർത്തനം 10:44, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. ലൂക്ക 24:45, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. പരിശുദ്ധാത്മാവേ, ഈ വചനാഭിഷേകം ഞങ്ങൾ വെളിപ്പെടുന്നതിന് വേണ്ടി, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരിലും വെളിപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അമ്മ തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 25-26 വചനങ്ങൾ നമ്മളൊന്ന് വായിച്ച് ധ്യാനിക്കുകയാണ്. ഈശോയുടെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. ഈശോ തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഈശോയുടെ മരണമൊഴികളാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതിലെ രണ്ട് വാക്യങ്ങൾ നമ്മളിപ്പോൾ വായിച്ചു കേട്ടു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ അമ്മയോട് ഈശോ പറയുകയാണ്, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. ഇനി യോഹന്നാനെ കണ്ട് യോഹന്നാനോട് പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മ. ഈശോയുടെ ഈ മരണമൊഴികളുടെ അർത്ഥം ഈ രണ്ട് വ്യക്തികൾ ഗ്രഹിച്ചോ? പരിശുദ്ധ അമ്മയും യോഹന്നാനും ഗ്രഹിച്ചോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ വചനവിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുക. പരിശുദ്ധ അമ്മ ഈ വചനത്തിൻ്റെ, ഈ മരണമൊഴിയുടെ ആന്തരിക അർത്ഥങ്ങൾ അതിൻ്റെ ആഴം ഗ്രഹിച്ചുവെന്ന് അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കുരിശിൻ്റെ ചുവട്ടിൽ നിന്നും പിന്നീട് നമ്മൾ പരിശുദ്ധമ്മയെ കാണുക സെഹിയോനൂട്ടുശാലയിലാണ്. അപ്പസ്തോലന്മാരും ഒന്നിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മ. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായത്തിൻ്റെ 14-15 വാക്യങ്ങളിൽ നമ്മൾ കാണുകയാണ്. അവർ ഏക മനസ്സോടെ ഈശോയുടെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഈശോയുടെ മരണശേഷം, ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെ പെന്തക്കോസ്ത അനുഭവത്തിന് വേണ്ടി ഒരുക്കുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ പരിശുദ്ധ അമ്മ തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യത്തിൻ്റെ ആഴം മനസ്സിലാക്കിയിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ എടുത്തത് യോഹന്നാനെ മാത്രമല്ല, ആ സമയത്ത് ആരൊക്കെ ഈശോയെ അനുഗമിച്ചിരുന്നു, അപ്പസ്തോലന്മാരുണ്ട്, അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളുണ്ട്, അവൻ്റെ സഹോദരന്മാരുണ്ടെന്നൊക്കെ വചനം പറയുന്നു. അപ്പോൾ അവരെയൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് അമ്മ പരിശ്രമിച്ചിരുന്നു. അപ്പോൾ അമ്മ ആഴം മനസ്സിലാക്കിയിരുന്നു. അതായത് തനിക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന യോഹന്നാൻ മാത്രമല്ല, ആരൊക്കെ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുണ്ടോ, ആരൊക്കെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടോ, അവരെയൊക്കെ തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരാണെന്ന് പരിശുദ്ധ അമ്മ ഗ്രഹിച്ചിരുന്നു. ഇനി പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മൾ കാണുന്നത് മരണശേഷം, സ്വർഗാരോപണത്തിന് ശേഷം തിരുസഭയിലെ പ്രവർത്തനങ്ങളിലാണ്. എത്രയോ സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഫ്രാൻസിൽ നമുക്കറിയാം ചരിത്രം. ലൂർദിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം വഴിയായിട്ട് ഫ്രഞ്ച് റവല്യൂഷനിലൂടെ തകർന്ന ഫ്രാൻസിലെ കത്തോലിക്ക സഭയെ മാത്രമല്ല ലോകസഭയെ ഉണർത്തുന്നതിൽ പരിശുദ്ധ അമ്മയുടെ ലൂർദിലെ പ്രത്യക്ഷീകരണം കാരണമായി. തകർന്ന തരിപ്പണമായ സഭയെ പരിശുദ്ധ അമ്മ കൈപിടിച്ചുയർത്തുന്നത് ലൂർദിലെ പ്രത്യക്ഷീകരണത്തിലൂടെയാണ്. ആത്മാക്കളുടെ ആശുപത്രി എന്നാണ് ഇന്നും ലൂർദ് അറിയപ്പെടുക. പരിശുദ്ധ അമ്മയിലൂടെ അനേക ആയിരങ്ങൾ, ലക്ഷോപലക്ഷങ്ങൾ ഈശോയെ അറിയാനായിട്ടിടയായി. ഇനി മെക്സിക്കോയെ നമ്മളൊന്ന് എടുത്ത് പരിശോധിക്കണം. മെക്സിക്കോയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും ഇത് തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വാൻഡിയാഗോ എന്ന ചെറുപ്പക്കാരന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. നരബലി നിലനിന്നിരുന്ന രാജ്യമാണ്, നരബലി നിലനിന്നിരുന്ന രാജ്യമാണ് മെക്സിക്കോ. അവിടെ നമ്മൾ കാണുന്നുണ്ട്, ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് 80 ലക്ഷം ആളുകൾ ക്രിസ്തുവിനെ അറിയാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിന് ഇടയായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനി ഓരോ ചരിത്രം, ഫാത്തിമയിലെ റഷ്യയുടെ ചരിത്രത്തെ മാറ്റിമറിച്ച പ്രത്യക്ഷീകരണമാണ് ഫാത്തിമയിലെ സന്ദേശങ്ങളും പ്രത്യക്ഷീകരണമൊക്കെ. ഇനി എത്രയേറെ വ്യക്തികൾക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ വഴി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മയെ നാഷണൽ ജിയോഗ്രഫിക് ചാനൽ വിളിക്കുക ലോകത്തിലെ ഏറ്റവും ശക്തയായ സ്ത്രീ എന്നാണ്. ലോക ചരിത്രത്തെ അവൾ സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, വ്യക്തികളെ അവൾ സ്വാധീനിച്ചിട്ടുണ്ട്. സക്കറി കിങ് എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശാലോമിൽ, സൺഡേ ശാലോമിലൊക്കെ വന്ന സംഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ. പിശാചിൻ്റെ പുരോഹിതനായിരുന്ന സക്കറി കിങ്ങിനെ പരിശുദ്ധ അമ്മയുടെ ഒറ്റ പ്രത്യക്ഷീകരണം മാനസാന്തരപ്പെടുത്തി. പിശാചിൻ്റെ പുരോഹിതനെ ക്രിസ്തു അനുയായിയായിട്ട് മാറ്റി. ഇനി ജോസഫ് കൊത്തലോങ്കോ വിശുദ്ധനാണ്. വിശുദ്ധനും പിശാചിൻ്റെ ആരാധകനായിരുന്നു. പിശാച ആരാധകനായിരുന്ന ജോസഫ് കൊത്തലോങ്കോയെ ക്രിസ്ത്യാനിയാക്കിയെന്നല്ല, ക്രിസ്തുവിനെ അറിയുന്നവനാക്കിയെന്നല്ല, വിശുദ്ധരുടെ ഗണത്തിൽ ഉയർത്തിയത് പരിശുദ്ധ അമ്മയാണ്. japamala ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഒരു സാത്താനാരാധകൻ വിശുദ്ധനായതെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി എത്രയേറെ വിശുദ്ധ ആത്മാക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. പരിശുദ്ധ അമ്മ ലോക ചരിത്രത്തിൽ മനുഷ്യ ജീവിതത്തിൽ നിരന്തരം ഇടപെടുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വിശുദ്ധ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ japamala നൽകി. വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം കൊടുത്തു. എല്ലാം പരിശുദ്ധ അമ്മ തെളിയിക്കുന്നത് അമ്മ ഒരു നല്ല അമ്മയാണെന്നുള്ളത് തന്നെയാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ദൗത്യത്തിൻ്റെ ആഴം മനസ്സിലാക്കിയിരുന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഇനി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് ചിന്തിക്കേണ്ടത്, യോഹന്നാനെ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുമ്പോൾ യോഹന്നാനെ മാത്രമല്ല ഈശോ ഏൽപ്പിക്കുന്നത്. അന്ന് ആരൊക്കെ ക്രിസ്തുവിനെ അറിഞ്ഞിരുന്നോ, ആരൊക്കെ ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നോ, അവരെയൊക്കെ കൂടിയാണ് യോഹന്നാൻ എന്ന ഒരൊറ്റ വ്യക്തിയിലൂടെ ഈശോ ഉദ്ദേശിക്കുക. പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുന്നത് തിരുസഭ മുഴുവനെയുമാണ്. ഇനി പരിശുദ്ധ അമ്മ നല്ല അമ്മയാണെന്ന് നമ്മൾ കണ്ടു, നമ്മൾ നല്ല മക്കളായോ? പരിശുദ്ധ അമ്മ സ്വപ്നം കണ്ട ഒരു വ്യക്തിത്വത്തിലേക്ക് നമ്മൾ വളർന്നു. പരിശുദ്ധ അമ്മ സ്വപ്നം കണ്ടതുപോലെ നമ്മൾ ആയിത്തീർന്നിട്ടുണ്ടോ? എല്ലാ അമ്മമാർക്കും സ്വപ്നങ്ങളുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഈ കുഞ്ഞ് ഒരു നല്ല നിലയിൽ എത്തിച്ചേരണം, ഒരു വിശുദ്ധനാവണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്, നല്ലൊരു അച്ഛനാവണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്, നല്ലൊരു സിസ്റ്റർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്, ഇനി ഡോക്ടറാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, IASകാരൻ സിവിൽ സർവീസിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്, വിദേശത്ത് പോകണം, ജോലി ചെയ്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കണം, ഇനി അങ്ങനെ എനിക്കും വിദേശത്തൊക്കെ ഒന്ന് പോകണം, ഇപ്പോൾ പോകാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അത് അമ്മമാരുടെ സ്വപ്നങ്ങളാണ്. പരിശുദ്ധ അമ്മയ്ക്കില്ലായിരുന്നോ സ്വപ്നം? പരിശുദ്ധ അമ്മയ്ക്കും സ്വപ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ മനുഷ്യ ജീവിതത്തിൽ ഇതുപോലെ ഓടി നടന്ന് ഇടപെടുന്നത്. എത്രയോ സ്ഥലങ്ങളിൽ അമ്മ രക്തക്കണ്ണീരൊഴുക്കിയിട്ടുണ്ട്, എത്രയോ സ്ഥലങ്ങളിൽ കണ്ണീരൊഴുക്കിയിട്ടുണ്ട്, എത്രയോ വ്യക്തികൾക്ക് സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ കണ്ടു. നമുക്കൊന്ന് ആ സ്വപ്നത്തിനൊപ്പം വളരാനായിട്ട് പറ്റിയിട്ടുണ്ടോ? നമ്മളൊന്ന് പരിശോധിക്കണം. പരിശുദ്ധ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പരിശുദ്ധ അമ്മ അവസാനമായിട്ട് സംസാരിച്ചത് വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ച് എവിടെയാണ്? പരിശുദ്ധ അമ്മയുടെ അവസാനത്തെ വാക്കുകൾ ഏതാണെന്ന് അറിയാമോ? യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്. കാനായിലെ വിവാഹ വിരുന്നിൻ്റെ സമയമാണ്. അവിടെ അമ്മ പറയുന്നത് അവസാന വാക്യം, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. രണ്ട് വാക്യങ്ങളാണ് ചേർന്ന് നമ്മൾ കാണുക. ഒന്ന് ഈശോയോടുള്ളതാണ്, അവർക്ക് വീഞ്ഞില്ല. രണ്ടാമത്തത് അവൻ പറയുന്നത് പോലെ ചെയ്യുക, പരിചാരകരോട് പറയുകയാണ്. രണ്ട് കാര്യങ്ങളിലും അമ്മ ഇടപെടുന്ന നമ്മൾ കാണുകയാണ്. മനുഷ്യൻ്റെ വേദനയിൽ ഇടപെട്ടിട്ട് അമ്മ പറയുകയാണ് അവർക്ക് വീഞ്ഞില്ല, ഈശോയോട് പറയുകയാണ്, മധ്യസ്ഥം വഹിക്കുകയാണ്. അതിനുശേഷം തിരിഞ്ഞ് പരിചാരകരോട് പറയുകയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യ്.
ഇന്ന് നമ്മളോടും അമ്മ പറയുന്ന ഇതാണ്. അമ്മ അവിടെ സംസാരം അവസാനിപ്പിച്ചു. പിന്നീട് ഒരിക്കലും bible അനുസരിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരിക്കലും നമ്മൾ പരിശുദ്ധ അമ്മ സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. അമ്മയുടെ അവസാന വാക്കതാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക, വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുക. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കണം. നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ച് ജീവിച്ചാൽ നമ്മളെല്ലാവരും വിശുദ്ധരാണ്. കർത്താവിൻ്റെ വചനങ്ങൾക്കെതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കാത്തപ്പം പാപമില്ല. പാപമില്ലാതെ നന്മ ചെയ്ത് വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി വിശുദ്ധനാണ്. അപ്പോൾ വിശുദ്ധിയിലേക്ക് ഓരോ വ്യക്തികളും ഉയരണമെന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ സ്വപ്നം. നല്ല മക്കളാകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് ആത്മശോധന ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം നമ്മൾ തേടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും അമ്മയായിട്ടാണ് അമ്മയെ നമുക്ക് നൽകിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ആംസ്റ്റർഡാമിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഞാൻ സർവ്വ ജനപദങ്ങളുടെയും നാഥയാണ്, സർവ്വ ജനപദങ്ങളുടെയും നാഥയാണ്. ലോകം മുഴുവനെയും അമ്മ ഏറ്റെടുക്കുകയാണ്. സർവ്വ ജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ അമ്മ തൻ്റെ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അമ്മ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്, എത്ര മനോഹരമാണ്. ആ പ്രാർത്ഥനയിലും പറയുന്നത് മറ്റൊന്നുമല്ല, ലോകം മുഴുവനിലും പരിശുദ്ധാത്മാവ് നിറയണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ലോകം മുഴുവൻ ധാർമ്മിക അധപ്പതനം മാറണം, ദുരന്തങ്ങൾ മാറണം, യുദ്ധങ്ങൾ മാറിപ്പോകണം. അമ്മയുടെ സ്വപ്നം അതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വപ്നത്തിലേക്ക് വളരാനായിട്ട്, അമ്മയോടൊപ്പം അധ്വാനിക്കാനായിട്ട്, ലോകത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പരിശുദ്ധ അമ്മയെ എത്രയോ പേര് തള്ളിപ്പറഞ്ഞ് ജീവിതം നയിക്കുന്നു. വചനം അറിയത്തില്ലാത്തത് കൊണ്ടാണ്, വചനത്തിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഈ വചനവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഞാൻ shalom TVയിൽ എൻ്റെ നല്ല അമ്മ എന്ന ശുശ്രൂഷയിൽ ഒരു സഹോദരൻ അനുഭവം പങ്കുവച്ചപ്പോൾ കേൾക്കുകയുണ്ടായി. അദ്ദേഹം പെന്തക്കോസ്ത് സമൂഹങ്ങളിലേക്കൊക്കെ പോയി പരിശുദ്ധ അമ്മയൊക്കെ തള്ളിപ്പറഞ്ഞ ഒരു ജീവിതം നയിച്ച വ്യക്തിയാണ്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്ന് തൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. വചനത്തിന് നല്ല പ്രാധാന്യം കൊടുത്ത് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു ദിവസം നടന്നു പോകുമ്പോൾ ഇങ്ങനെ കേൾക്കുകയാണ്, ഇതാ നിന്റെ അമ്മ. ഒരു ശബ്ദം, അശരീരിയാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയത്തില്ല. ഒരു ശബ്ദം കേൾക്കുകയാണ്, ഇതാ നിന്റെ അമ്മ. വീണ്ടും അല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ശബ്ദം കേൾക്കുകയാണ്, ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. അദ്ദേഹത്തിന് പെട്ടെന്ന് അതിൻ്റെ അർത്ഥം മനസ്സിലായി. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ലോകത്തിന് മുഴുവൻ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ നൽകിയത് ആരാണ്? ഈശോയാണ്. ഈശോയുടെ വചനമാണ് ഇതാ നിന്റെ അമ്മ എന്നുള്ളത്. ഇനിയോ അടുത്ത വചനവും ഈശോയുടെ തന്നെയാണ്, ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനങ്ങളിൽ വള്ളിയോ പുള്ളിയോ മാറ്റമില്ല. അപ്പൊ ഇന്നും സഭയിൽ ഇല്ലെങ്കിൽ ലോകം മുഴുവനിലും മാറ്റമില്ലാത്തൊരു വചനമായിട്ട് നിൽക്കുകയാണ് ഇതാ നിന്റെ അമ്മ എന്ന വചനം. ആ വചനം അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി, ആ ശബ്ദം, ആ കേൾവി അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. അദ്ദേഹം പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തനായിട്ട് മാറിയെന്ന് അദ്ദേഹം ആ ശുശ്രൂഷയിൽ പറയുകയുണ്ടായി. അത് വളരെ വലിയൊരു കാര്യമാണത്.
ആ സംഭവം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ വചനത്തിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കേണ്ടതാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ എത്രയോ ആളുകളുടെ ജീവിതങ്ങളിൽ ഓരോ ദിവസവും ഇടപെടുന്നു. ഈ അമ്മ നിത്യസഹായമാണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും ഈ അമ്മയെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മയെ ആശ്രയിക്കാനായിട്ട് നമുക്ക് പഠിക്കണം. നമ്മുടെ നാഥയുടെ കരുണയുടെ സന്ദേശമെന്ന shalom സോഫിയ ബുക്സ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരുണയുടെ സന്ദേശങ്ങളാണ്. അതിൻ്റെ അകത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞു കാര്യങ്ങളിൽ പോലും നീ എന്നെ ആശ്രയിക്കുക. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളാണ്. ഓരോ ദിവസവും നമ്മൾ വിശുദ്ധ ഗ്രന്ഥം പോലെ തന്നെ നമുക്ക് തുറന്നു വായിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ അതിൽ പറയുകയാണ്, ഓരോ സന്ദേശങ്ങളോടും ചേർത്ത് അമ്മ പറയുകയാണ്, ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നീ അസ്വസ്ഥപ്പെടുമ്പോൾ എന്നിലേക്ക് നീ നോക്ക്. അമ്മ ആവശ്യപ്പെടുന്ന അതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങൾ അമ്മയോട് ചേർത്തൊരു ജീവിതമാക്കി നമുക്ക് മാറ്റാം. ഇത് വചനാനുസൃത ജീവിതമാണ്, പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ജീവിതം. പരിശുദ്ധ അമ്മ ദൈവം നമുക്ക് നൽകിയ, ഈശോ നമുക്ക് നൽകിയ വലിയ സമ്മാനമാണ്. വിശുദ്ധ കുർബാന വലിയ സമ്മാനമാണ്. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന പൗരോഹിത്യം വലിയ സമ്മാനമാണ്. ഇതിനോടൊക്കെ ഒരുപോലെയുള്ളൊരു കാര്യമാണ് പരിശുദ്ധ അമ്മ എന്ന സമ്മാനവും. ഈ അമ്മയെ നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കട്ടെ, അമ്മയോട് ചേർന്ന് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. അമ്മയോട് ചേർന്ന് ജീവിതം ക്രമീകരിക്കുമ്പോൾ ഈ ലോക ജീവിതം അനുഗ്രഹപ്രദവും ഏറ്റവും എളുപ്പത്തിൽ നയിക്കാവുന്ന ഒരു ജീവിതവുമായിട്ട് നമുക്ക് മാറും. കൊച്ചുത്രേസ്യ തൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കുക ഏറ്റവും എളുപ്പമുള്ളതാണ്. എൻ്റെ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ എന്നെ തന്നെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. അന്ന് മുതൽ പരിശുദ്ധ അമ്മ എൻ്റെ ഓരോ കുഞ്ഞു കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. എൻ്റെ നിസ്സാര വേദനകൾ വരുമ്പോൾ, എൻ്റെ നിസ്സാര സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയിലേക്ക് നോക്കും. ഓരോ ചെറിയ നിയോഗത്തിനും ഞാൻ പരിശുദ്ധ അമ്മയിലേക്കാണ് നോക്കാറുള്ളത്. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഇടപെട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മുഖത്ത് നോക്കി കൊച്ചുത്രേസ്യ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ അമ്മയെ നീ ഭാഗ്യവതി എന്ന്, നിന്നെ ഭാഗ്യവതി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, പക്ഷേ നിന്നെക്കാളും വലിയ ഭാഗ്യവതി ഞാനാണ്. കാരണം അവൾ പറയുകയാണ്, നിന്നെപ്പോലൊരമ്മ നിനക്കില്ലായിരുന്നു, എനിക്ക് നീ അമ്മയാണ്, നിന്നെപ്പോലൊരമ്മ നിനക്കില്ലായിരുന്നു, അതിനാൽ നിന്നെക്കാളും ഭാഗ്യവതി ഞാനാണെന്ന് കൊച്ചുത്രേസ്യ പറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ അമ്മയെ നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കണം. ഈ അമ്മ എന്ന് പറയുന്ന യോഹന്നാന് മാത്രം കൊടുത്തൊരു സമ്മാനമല്ല, ഏതാനും ചില വ്യക്തികൾക്കില്ലേ, കുരിശിൻ ചുവട്ടിൽ നിന്നവർക്ക് മാത്രമുള്ളതല്ല, അപ്പോസ്തലന്മാർക്ക് മാത്രമുള്ളതല്ല, സർവ്വ ജനപദങ്ങളുടെയും നാഥയാണെന്ന് അമ്മ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ അമ്മയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം, അമ്മയോട് ചേർന്ന് ജീവിക്കാനായിട്ട് സാധിക്കണം. നിത്യസഹായമായ അമ്മയെ അൽഫോൻസ് ലിഗോരിക്ക് അമ്മ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിത്യസഹായമായിട്ട് ഓരോ നിമിഷവും ഒരു കൈക്കുഞ്ഞിനെ പോലെ നമുക്ക് പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കാം. ഈശോയുടെ മരണമൊഴികളുടെ രണ്ടാം ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്.
അവിടെ യോഹന്നാനോട് തൻ്റെ ശിഷ്യൻ അടുത്ത് നിൽക്കുന്നത് കണ്ട് യോഹന്നാനോട് അവനോട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. വചനം ഇങ്ങനെ പറയുന്നു, അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. സ്നേഹമുള്ളവരെ, യോഹന്നാൻ ഭവനത്തിൽ സ്വീകരിച്ചു എന്നാൽ നമ്മൾ ഓരോരുത്തരും ഭവനത്തിൽ സ്വീകരിക്കണമെന്നാണ് അതിനർത്ഥം. യോഹന്നാൻ നമുക്കൊരു മാതൃകയാണ്. യോഹന്നാൻ നമുക്ക് നൽകിയിരിക്കുന്ന വലിയ മാതൃകയാണ് പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനങ്ങളിൽ സ്വീകരിക്കണമെന്നുള്ളത്. അമ്മയോട് ചേർന്ന് വചനം വായിക്കണമെന്നുള്ളതാണ് അമ്മ നമ്മളെ പഠിപ്പിച്ചത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് വചനം ധ്യാനിക്കുന്നവരായിട്ട് നമ്മൾ മാറണം പ്രിയമുള്ളവർ. തിരുവചനം പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് ധ്യാനിക്കുന്നവരായിട്ട് മാറണം. പരിശുദ്ധ കുർബാന അർപ്പണം നടത്തുമ്പോഴൊക്കെ നമ്മൾ വിശുദ്ധാത്മാക്കളിലൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ കണ്ടെത്താനായിട്ട് സാധിക്കും. പാദ്രേപ്പിയോയൊക്കെ രാവിലെ 2 മണിക്ക്, അതിരാവിലെ 2 മണിക്ക് എഴുന്നേറ്റിരുന്ന് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പാദ്രേപ്പിയോയുടെ തിരുനാളിനോടൊക്കെ അനുബന്ധിച്ച് കേട്ടിട്ടുള്ളൊരു സംഭവമുണ്ട്. പാദ്രേപ്പിയോ പറയുകയാണ്, എനിക്കിനി 2 ജപമാലകൾ കൂടി ചെല്ലണം, ഇതുവരെ ഞാൻ 33 എണ്ണമേ ചൊല്ലിയിട്ടുള്ളൂ. ഇതുവരെ ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്, ഇതുവരെ എനിക്ക് 33 എണ്ണമേ ചെല്ലാൻ പറ്റിയിട്ടുള്ളൂ, ഇനി 2 എണ്ണം കൂടി ചെല്ലാനുണ്ട്. അപ്പൊ ജപമാലയിൽ ആശ്രയിച്ചവരൊക്കെ വിശുദ്ധരായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിച്ചവരൊക്കെ വിശുദ്ധരായിട്ടുള്ളതാണ് ചരിത്രം. അത് ഏത് വിശുദ്ധൻ്റെ ജീവിതം എടുത്താലും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് അമ്മയോട് ചേർന്ന് ജീവിക്കാനായിട്ട് സാധിക്കണം. അമ്മയോട് ചേർന്ന് വചനം ധ്യാനിക്കാനായിട്ട് സാധിക്കണം. ജീവിത പ്രശ്നങ്ങളിൽ അമ്മയെ കൂട്ടുപിടിക്കണം. അമ്മയോട് ചേർന്നിരുന്ന് തിരുവചനം വായിച്ച് ജീവിത പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ജീവിതം വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. സഹനങ്ങൾ ജീവിതത്തിലുണ്ടാകും. പരിശുദ്ധ അമ്മയുടെ ജീവിതം മംഗളവാർത്ത മുതൽ സഹനമാണ് നമ്മൾ കാണുക. ലോകത്തിൻ്റെ ഭാഷയിൽ ചിന്തിച്ചാൽ പരിശുദ്ധമ്മയ്ക്കത് സഹനങ്ങളായിരുന്നില്ല, ദൈവിക പദ്ധതികളോടുള്ള സഹകരണമായിരുന്നു. പക്ഷേ മനുഷ്യൻ നോക്കിക്കഴിഞ്ഞാൽ, ഇല്ലേ, മാനുഷികമായി ചിന്തിച്ചാൽ, ലോകത്തിൻ്റെ ഭാഷയിൽ ചിന്തിച്ചാൽ അവളുടെ ജീവിതം മുഴുവൻ കണ്ണീരായിരുന്നു എന്നുള്ളത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ ഈ കണ്ണീരിലും ആനന്ദത്തോടെ ജീവിക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. നമുക്കും ആനന്ദം വേണോ? ജീവിതത്തിൽ എത്രയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. കടബാധ്യതകളുണ്ട്, മക്കൾ വഴിതെറ്റിപ്പോയതിൽ വേദനിക്കുന്നവരുണ്ട്, തടസ്സങ്ങൾ മൂലം ക്ലേശിക്കുന്നവരുണ്ട്, സ്ഥലം വിൽപ്പന നടക്കുന്നില്ല, മക്കളുടെ വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, ജീവിതത്തിലെ വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് അമ്മയോട് ചേർന്ന് ദൈവവചനം ധ്യാനിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ യോഹന്നാനെ പോലെ നമ്മളുമായിത്തീരും.
പരിശുദ്ധ അമ്മയെ വീട്ടിൽ സ്വീകരിച്ചവരായിട്ട് തീരും. നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറും. ജീവിതം വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കടന്നുപോയപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങൾ നമുക്കൊന്നുകൂടി ധ്യാനിക്കാം. നമ്മൾ കണ്ടു ഈശോയുടെ മരണമൊഴികൾ. ഈശോ പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, ഇതാ നിൻ്റെ മകൻ. പരിശുദ്ധ അമ്മ അതിൻ്റെ അർത്ഥം അതിൻ്റെ പൂർണ്ണതയിൽ ഗ്രഹിച്ചിരുന്നുവെന്ന് വചനം നമ്മൾ പരിശോധിക്കുമ്പോൾ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. പരിശുദ്ധ അമ്മയുടെ ഇന്നു വരെയുള്ള സഭയിലെ ഇടപെടലുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓരോ നിമിഷവും സഭയിൽ ഇടപെട്ട് സഭയുടെ അമ്മയാണെന്ന് പരിശുദ്ധ അമ്മ ഓരോ നിമിഷവും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ലോകം മുഴുവൻ്റെയും അമ്മയാണെന്ന് പരിശുദ്ധ അമ്മ ഓരോ നിമിഷവും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആംസ്റ്റർഡാമിലെ സംഭവങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു. ഇനി രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് യോഹന്നാനെ നോക്കി പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അന്നു മുതൽ യോഹന്നാൻ്റെ സ്വഭാവം മാറി എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ജീവിതം മാറി മറിയുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സഭയുടെ ഓരോ പ്രവർത്തനങ്ങളും പരിശുദ്ധ അമ്മയെ ആരൊക്കെ അമ്മയായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ അവരുടെ ഒക്കെ ജീവിതങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതമൊക്കെ വളരെ വ്യക്തമാണ്. പരിശുദ്ധ അമ്മ വളർത്തിയ പൈതലാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. പാറമടയിൽ നിന്ന് ഒരു വൈദികനാക്കി ഉയർത്തി എന്നുള്ളതല്ല, മെത്രാനാക്കി എന്നുള്ളതല്ല, വിശുദ്ധരുടെ ഗണത്തിലേക്ക് മാർപ്പാപ്പയാക്കി എന്നുള്ളതല്ല, വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിൽ പരിശുദ്ധ അമ്മയുടെ സ്ഥാനം നിർണായകമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അമ്മയുടെ സ്വപ്നത്തിന് തുയരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അമ്മയുടെ സ്വപ്നം നമ്മളെല്ലാവരും അമ്മയോടൊപ്പം ദൈവസന്നിധിയിൽ ആയിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു നിലയിലേക്ക് വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. പരിശുദ്ധ അമ്മയെ ഓരോ നിമിഷവും വിളിക്കണം. ആവേ മരിയ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളൊരിക്കലും വഴിതെറ്റിപ്പോവില്ല. കൊച്ചുത്രേസ്യ തന്നെ പറഞ്ഞ മനോഹരമായൊരു കാര്യമുണ്ട്, പരിശുദ്ധ അമ്മയെ അവൾ അർഹിക്കുന്ന വിധത്തിൽ ബഹുമാനിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് അവളെ സ്നേഹിച്ച് കൂടിപ്പോയി എന്ന് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. japamala ചൊല്ലിയത് കൂടിപ്പോയി, പരിശുദ്ധ അമ്മയെ വിളിച്ചത് കൂടിപ്പോയി ചിന്തിക്കരുത്. മറ്റൊരു വിശുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ അമ്മയെ ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് കൂടിപ്പോയി എന്ന് ഒരു ദൈവ പൈതലും ഭയപ്പെടേണ്ട കാര്യമില്ല. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മളെ വഴിതെറ്റിക്കില്ല. സഭയിൽ നിന്ന് പരിശുദ്ധ അമ്മയെ എത്ര വേണമെങ്കിലും സ്നേഹിച്ചു. പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മളെ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകറ്റിക്കളയുകയില്ല. യഥാർത്ഥ മരിയഭക്തി അതാണ്. പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥ ഭക്തി, അമ്മയോടുള്ള യഥാർത്ഥ ഭക്തി ഒരിക്കലും സഭയിൽ നിന്ന് ദൈവമക്കളെ അകറ്റിക്കളയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് സഭയോട് ചേർന്ന് നിന്ന്, സഭയാകുന്ന പാറയിൽ നിന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ഈ ജീവിതം വളരെ അനുഗ്രഹപ്രദമായിരിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുക ഈ ശുശ്രൂഷകൾ. കണ്ണുകൾ അടയ്ക്കാം.
ഈ ശുശ്രൂഷയിലൂടെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയും. കർത്താവിൻ്റെ വചനം ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയത്. അത് നമ്മുടെ ജീവിതങ്ങളെ മുറിപ്പെടുത്തി കടന്നുപോകും. ഈ വചനത്താൽ നമ്മളെ ജ്വലിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും. ഇവരുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ ഇവരെ ആഴപ്പെടുത്തണേ. ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കാനായിട്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണേ. പരിശുദ്ധ അമ്മ ഈശോയുടെ വചനത്തിൻ്റെ ആഴം ഗ്രഹിച്ചതുപോലെ ഈശോ പറഞ്ഞ ഓരോ വചനത്തിൻ്റെയും ആഴം ഗ്രഹിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനായിട്ട് സഹായിക്കണേ. കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും ജീവിത സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ച് ഇപ്പോൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് അഭിഷേകം ചെയ്യണം. യോഹന്നാൻ 19:34, പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. കർത്താവ്, അങ്ങയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുച്ചോര കൊണ്ട് തിരുജലം കൊണ്ട് ഈ ദൈവമക്കളെ, അവരുടെ കുടുംബങ്ങളെ, സാഹചര്യങ്ങളെ, നിയോഗങ്ങളെ കഴുകണമെന്ന് പ്രാർത്ഥിക്കും. സകല ബന്ധനങ്ങളും അഴിക്കണമെന്ന് പ്രാർത്ഥിക്കും. തടസ്സങ്ങൾ മാറ്റണമെന്ന് പ്രാർത്ഥിക്കും. യേശുവിൻ്റെ രക്തത്താൽ ജീവിക്കുന്ന ദൈവപുത്രൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മക്കളെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോയുടെ മരണക്കെട്ടിലായ കുരിശ് ഈ മക്കളുടെ നാലതിർത്തികൾ, ഇവരുടെ ജീവിത സാഹചര്യങ്ങളുടെ നാലതിർത്തികളുമേൽ നാട്ടി മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും കാവൽ നിർത്തി യാതൊരുവിധ അന്ധകാര ശക്തികളോ വ്യക്തികളോ ഇവരെ ഉപദ്രവിക്കാത്ത വിധം കർത്താവിൻ്റെ ശക്തമായ സംരക്ഷണം ഈ ദൈവമക്കൾക്ക് ചുറ്റിലൊരുക്കി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യവും വിശുദ്ധ മിഖായേലിൻ്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.